കനത്ത മഴയെ തുടർന്ന് വെള്ളം കയറി ഗതാഗതം നിരോധിച്ച തൃശൂർ കുന്നംകുളം പാതയിൽ വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചു. പേമാരിയെ തുടർന്ന് ചൂണ്ടൽ മുതൽ തൂവാനൂർ വരെയുള്ള മേഖലയിൽ വെള്ളം കയറിയത് കണക്കിലെടുത്താണ് രണ്ട് ദിവസം ഇതുവഴിയുള്ള ഗതാഗതം കുന്നംകുളം പോലീസ് നിരോധിച്ചത്.
ഇരുചക്രവാഹനങ്ങളുടെയും ഓട്ടോറിക്ഷകളുടെയും ഗതാഗതമാണ് ആദ്യം നിരോധിച്ചതെങ്കിലും മണിക്കൂറുകൾക്കകം വെള്ളത്തിന്റെ കുത്തൊഴുക്ക് വർദ്ധിക്കുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിക്കുകയായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം മുതൽ മഴ അല്പം മാറി നിന്നതോടെ റോഡിലെ ജലനിരപ്പ് താഴ്ന്നിരുന്നു. ഇതോടെ വലിയ ചരക്ക് ലോറികളും സ്വകാര്യ ബസ്സുകളും ഉൾപ്പെടെയുള്ളവ കടത്തിവിടുകയായിരുന്നു. അപകടകരമാം വിധമുള്ള റോഡിലെ വലിയ കുഴികൾ കണക്കിലെടുത്ത് ചെറിയ വാഹനങ്ങൾക്കുള്ള നിയന്ത്രണം തുടർന്നെങ്കിലും കാറും ബൈക്കും ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ യാത്രികർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ യാത്ര ചെയ്യാൻ മുതിരുകയായിരുന്നു. ഉച്ചതിരിഞ്ഞതോടെ ജലനിരപ്പ് വീണ്ടും കുറഞ്ഞിട്ടുണ്ടെങ്കിലും രാത്രി സമയങ്ങളിൽ ചെറിയ വാഹനങ്ങളിലും ഇരുചക്രവാഹനങ്ങളിലും യാത്ര ചെയ്യുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമായേക്കാം. മഴ പൂർണ്ണമായും മാറി നിൽക്കാത്തതും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. C C T V news, Kecheri.